Manmohan Singh സത്യത്തിൽ ഇന്ത്യയുടെ രക്ഷകനായിട്ട് അവതരിക്കുകയായിരുന്നു 1991 ധനമന്ത്രി എന്ന പൊസിഷനിൽ. അദ്ദേഹത്തെ കണ്ടെത്തിയ PV നരസിംഹറാവുവും യഥാർത്ഥത്തിൽ ഒരു പ്രവാചക ദൃഷ്ടിയോടെയാണ് മൻമോഹൻ സിംഗിനെ കണ്ടത്. ഇന്ത്യ അന്ന് അകപ്പെട്ടിരിക്കുന്ന ആ വലിയ ധനവിപത്ത്, ലോകത്തിൻ്റെ മുൻപിൽ തലകുനിച്ച് നിൽക്കേണ്ടി വന്ന അവസ്ഥ, ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിനോട് വായ്പാ സഹായം ആവശ്യപ്പെട്ട് കൈനീട്ടി ഇന്ത്യ. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ കടക്കെണിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്, കടം തരാൻ പറ്റുകയില്ല എന്ന്. അത് പറയുന്ന IMF 1945 IMFനെ എന്താണ് കൊണ്ടുവന്നത് തന്നെ ഇങ്ങനെയുള്ള വികസ്വര രാഷ്ട്രങ്ങളെ സാമ്പത്തികമായി സഹായിക്കാനും ധനപരമായ ഉപദേശങ്ങൾ കൊടുത്ത് വളർത്തിക്കൊണ്ടുവരുവാനും വേണ്ടിയാണ്. ആ സംഘടന തന്നെ അങ്ങനെ പറയേണ്ടി വന്നത് അത്ര പരിതാപകരമായ അപകടകരമായ ഒരവസ്ഥയിലേക്ക് ഇന്ത്യൻ സമ്പദ്ഘടന നീങ്ങിയിരുന്നു എന്നതുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ തൊട്ട് മുൻപുള്ള കാലം നമുക്ക് ആലോചിക്കാം. 947 നാം സ്വാതന്ത്ര്യമായി 1980 വരെയുള്ള കാലഘട്ടം, 90 ആവുമ്പോഴത്തേക്ക് 43 വർഷം, 80 ആവുമ്പോഴത്തേക്ക് 33 വർഷം. ആ 33 വർഷത്തെ ശരാശരി GDP growth rate അത് വെച്ച് നമുക്ക് ആ രാഷ്ട്രത്തിൻ്റെ വളർച്ച എങ്ങനെയായിരുന്നു എന്ന് മനസ്സിലാക്കാം. 3.3% വളർച്ചയായിരുന്നു GDP, അതായത് നമ്മുടെ ആഭ്യന്തര മൊത്ത വരുമാനത്തിൽ ഉണ്ടായിരുന്നത് ആ 33 വർഷങ്ങൾ. 980കൾ തുടങ്ങി ഏകദേശം ഒരു സ്ട്രക്ചറൽ അഡ്ജസ്റ്റ്മെൻറ്റ്, ദൈർഘ്യമായി പറയാൻ സമയമില്ലാത്തത് കൊണ്ടാണ് ആ സ്ട്രക്ചറൽ അഡ്ജസ്റ്റ്മെൻറ്റ് വന്നത്. എന്തുകൊണ്ടാണ്? അതായത് നേരത്തെ 960കളിൽ തന്നെ ഇഷർ ജഡ്ജ് അലുവാലിയയെ പോലെയുള്ളവർ എഴുതിയിരുന്നു, ഇന്ത്യൻ ഇൻഡസ്ട്രി സ്റ്റാഗ്നേഷനിലാണ് പിന്നെ 60കളുടെ മധ്യം മുതൽ എന്ന്, ഇങ്ങനെ പോയാൽ ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന്. അതായത് എന്തുകൊണ്ടാണ് ഇൻഡസ്ട്രി സ്റ്റാഗ്നേഷനിലേക്ക് പോയത്? ലൈസൻസ് രാജ് സമ്പ്രദായം മൂലം. അതായത് 1956 ഇൻഡസ്ട്രിയൽ പോളിസി റെസൊല്യൂഷൻ ആക്ട് അനുസരിച്ച് പരമപ്രധാനങ്ങളായ 18 വ്യവസായങ്ങളെ പൊതുമേഖലയിൽ മാത്രമാക്കി കെട്ടിയിടുകയായിരുന്നു. ആ മേഖലകളാണ് ഈ പറയപ്പെട്ട സ്റ്റാഗ്നേഷനിലേക്ക് നയിച്ചത്. അവിടെ വളർച്ചയുണ്ടായില്ല. അപ്പോൾ എല്ലാ വിദഗ്ധരും പറഞ്ഞു, കോമ്പറ്റീഷൻ ഉണ്ടെങ്കിൽ മാത്രമേ വ്യാവസായികമായ വളർച്ച, സാങ്കേതികമായ വളർച്ച നമുക്കുണ്ടാകൂ എന്ന്. അങ്ങനെ 1980കളിൽ തന്നെ പതുക്കെ ഈ ലൈസൻസ് രാജിൽ നിന്ന് പിന്മാറാനുള്ള ശ്രമങ്ങൾ മിസ്റ്റർ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്തും അതിന് തൊട്ട് മുൻപ് തുടങ്ങിയിരുന്നു. അങ്ങനെ പക്ഷേ അതൊരു ഫുൾ ഫ്ലെഡ്ജിലേക്ക് എത്തിയില്ല. 1990 ആകുമ്പോഴത്തേക്കും കടക്കണിയിലേക്ക് പോകുന്നു എന്നൊരവസ്ഥയിലേക്ക് മാറുന്നു. അപ്പോഴാണ് PV Narasimha Rao വരുന്നതും അദ്ദേഹം മൻമോഹൻ സിംഗിനെ യഥാർത്ഥത്തിൽ, അതായത് ഫിറ്റ് പേഴ്സൺ, ഇന്ത്യയെ പോലെയുള്ള കടക്കണിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തെ നേരെ നടത്താൻ ധന അതായത് പ്രതിസന്ധി പരിഹരിച്ച് മുന്നേറാൻ ഉയർന്ന വളർച്ചാ നിരക്ക് സ്വീകരിക്കണമെങ്കിൽ ഇതുപോലെ ഒരു പ്രഗത്ഭമതി വരണം. അതായത് അദ്ദേഹം ഒരു ധനതത്വ ശാസ്ത്രജ്ഞനാണ്, വലിയ രാഷ്ട്രീയക്കാരനല്ല. പക്ഷേ എങ്ങനെയാണ് ഒരു സമ്പദ്ഘടനയെ വളർത്തിക്കൊണ്ടുവരിക എന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണറായിരുന്നുകൊണ്ടും അതല്ലാതെ തന്നെ ഇന്ത്യ റീജിയൻ്റെ IMF chairman ആയിരുന്നുകൊണ്ടും ഒക്കെ നല്ലവണ്ണം പ്രകടിപ്പിച്ചതാണ്. ആ പ്രാഗൽഭ്യം മനസ്സിലാക്കിക്കൊണ്ടാണ് നരസിംഹറാവു അദ്ദേഹത്തെ ധനമന്ത്രിയായിട്ട് ക്ഷണിക്കുന്നത്. അങ്ങനെ ധനമന്ത്രിയായിട്ട് വന്നു ചേർന്ന മൻമോഹൻ സിംഗിൻ്റെ ആദ്യ ബജറ്റിൽ തന്നെ LPG കൊണ്ടുവരുന്നു. LPG കൊണ്ടുവന്ന അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരമല്ല, IMF ഒക്കെ ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരുന്നു, നിങ്ങൾക്ക് കടം വേണമോ, നിങ്ങൾക്ക് മുന്നേറണമോ, നിങ്ങൾ കോമ്പറ്റേറ്റീവ് ആകണം എന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈസൻസ് രാജ് നിന്ന് മാറണം എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ PV നരസിംഹറാവുവും അന്നത്തെ ഗവൺമെൻറ്, അതായത് മന്ത്രിമാരടക്കം ഉള്ളവർ സമ്മതിച്ച് മൻമോഹൻ സിംഗും കൂടി ചേർന്നാണ് LPG, അതായത് ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ, ഈ പിന്നെ അതായത് അതിനെയാണല്ലോ നമ്മൾ ലൈസൻസ് രാജിനോടുള്ള വിടവാങ്ങൽ അഥവാ ആഗോളവൽക്കരണത്തിലേക്കുള്ള ചുവടുവയ്പ് അങ്ങനെ കൊണ്ടുവരുന്നു. അങ്ങനെ കൊണ്ടുവന്ന ആദ്യത്തെ ബജറ്റിൽ തന്നെ മൻമോഹൻ സിംഗ് എടുത്ത നിരവധി നടപടികളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്തായിരുന്നു? അന്ന് ജനറൽ പ്രൈസ് ലെവൽ, അതായത് ഉപഭോക്തൃ വില 16.7% നിൽക്കുകയാണ്. അതായത് അതിനുശേഷം ഇതുവരെ അത്ര വലിയ പണപ്പെരുപ്പത്തിലേക്ക് ഇന്ത്യ പോയിട്ടില്ല. ഒന്നാമത് അത്. രണ്ട്, ഇന്ത്യയിലേക്ക് വരുന്ന ഫോറിൻ എക്സ്ചേഞ്ച്, ഇന്ത്യയിലെ ഇന്ത്യക്കാർ വിദേശത്ത് എവിടെ ജോലി ചെയ്താലും വ്യവസായം ചെയ്താലും ഇങ്ങോട്ട് വരുന്ന foreign exchange through authorised channel വഴി അല്ല വരുന്നത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഓതറൈസ്ഡ് ചാനൽ വഴിയല്ല വരുന്നത്, കള്ളപ്പണമായി ഹവാല പണമായി വരികയായിരുന്നു ചെയ്തിരുന്നത്. അതുകൊണ്ട് എന്താണ്, ഓതറൈസ്ഡ് ചാനലിൽ ഒരു 17 രൂപയാണ് ഒരു ഡോളറിൻ്റെ എക്സ്ചേഞ്ച് വിലയെങ്കിൽ ഈ മാർക്കറ്റിൽ, അതായത് ഈ കള്ളപ്പണ വിപണിയിൽ 30 രൂപ ഒരു ഡോളർ. അപ്പോൾ എല്ലാവരും ഈ കള്ളപ്പണ വിപണി വഴിയായിട്ട്, അതായത് ഹവാല വഴിയായിട്ടാണ് പണം കൊണ്ടുവന്നിരുന്നത് ഇന്ത്യയിലേക്ക്. അങ്ങനെ എന്ത് സംഭവിച്ചു? ഈ പിന്നെ ഗ്ലോബലൈസേഷൻ, അതായത് മൻമോഹൻ സിംഗ് ധനമന്ത്രിയാകുന്നതിൻ്റെ ആ തൊട്ട സമയത്ത് നമ്മുടെ ഫോറിൻ എക്സ്ചേഞ്ച് ശേഖരം 2.5 ബില്യൺ ഡോളറായിട്ട് കുറഞ്ഞു പോയി. എന്ന് വെച്ചാൽ രണ്ടാഴ്ച പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഇമ്പോർട്ട് ചെയ്യാൻ മാത്രമേ ഉള്ളൂ നമ്മുടെ കരുതൽ ശേഖരം എന്ന അവസ്ഥ വന്നു. അങ്ങനെ വന്ന സ്ഥിതി അത് ഓർക്കണം. ഇപ്പോൾ നമ്മൾ 600 ബില്യൺ ഡോളറിൻ്റെ ചുറ്റുവട്ടത്തിൽ കിടന്നാണ് കറങ്ങുന്നത്. ഈ സമയത്ത് ആ സാധനം, ആ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവാണ് വെറും 2.5 ബില്യൺ ഡോളറിലേക്ക് പോയത്. അപ്പോൾ അത് എല്ലാം തെളിവായിരുന്നു, ഇങ്ങനെ പോയാൽ ഇന്ത്യക്ക് നിലനിൽക്കാനാകില്ല.
ഓക്കെ,
അതായത് ആ ഒരു അവസ്ഥയിലാണ് മൻമോഹൻ സിംഗ് LPG കൊണ്ടുവരുന്നത്. അങ്ങനെ കൊണ്ടുവന്ന് അദ്ദേഹം ഒരുപാട് നടപടികളെടുത്തു. ആദ്യം തന്നെ ഇന്ത്യയുടെ റുപ്പിയുടെ വാല്യൂ പിടിച്ചു നിർത്താൻ വേണ്ടി 2 തവണ ഡീവാലുവേഷൻ നടത്തി. ആദ്യം 16% ഡീവാലുവേഷൻ, പിന്നെ 6% ഡിവാലുവേഷൻ, അങ്ങനെ ഡീവാലുവേഷൻ നടത്തി.
ഓക്കെ
അതുപോലെ തന്നെ ഫോറിൻ എക്സ്ചേഞ്ച് ഓതറൈസ്ഡ് ചാനൽ വഴി കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹം ഒരു അനൗൺസ്മെൻറ്റ് അദ്ദേഹത്തിൻ്റെ ബജറ്റിൽ നടത്തി. എന്തായിരുന്നു അത്? നിങ്ങൾ കൊണ്ടുവരുന്ന ഫോറിൻ എക്സ്ചേഞ്ച് ഹവാല വഴിയാകരുത്, ശക്തമായ രീതിയിൽ അത് പിടികൂടും, പിടികൂടിയാൽ വലിയ പിഴ കൊടുക്കേണ്ടി വരും. മറിച്ച് നിങ്ങൾ കൊണ്ടുവരുന്ന ഫോറിൻ എക്സ്ചേഞ്ചിൻ്റെ 60% authorised channel Reserve Bank of ഇന്ത്യയുടെ ചാനൽസ് വഴി കൊണ്ടുവന്നാൽ ബാക്കി 40% നിങ്ങൾക്ക് വിപണി വഴി കൊണ്ടുവരാം.
ഓക്കെ
അതിൻ്റെ ലാഭവും നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് ഒരു കേസിൽ ഉൾപ്പെടുകയും വേണ്ട. അത് ഒരു വലിയ പരിധി വരെ സഹായിച്ചു.
ശരി.
അങ്ങനെ ഇന്ത്യൻ റുപ്പിയുടെ മൂല്യം ഉയർന്നു. 19 രൂപ is equal to $1 എന്ന രീതിയിൽ 30-ൽ നിന്ന് താഴേക്ക് വന്നു. അപ്പോൾ അങ്ങനെയുള്ള നടപടികളിലൂടെ, അതുപോലെ ലൈസൻസ് 18 ഈ വ്യവസായങ്ങളെയും പബ്ലിക് സെക്ടറിലായിരുന്നു പരമപ്രധാനമായ 18 വ്യവസായങ്ങൾ, അതിനാണ് ലൈസൻസ് രാജ് എന്ന് പറഞ്ഞിരുന്നത്.
ഓക്കെ
ആ 18 വ്യവസായങ്ങളിൽ ആംസ് ആൻഡ് അമ്യൂണിഷൻ ഇൻഡസ്ട്രി ഒഴിച്ച് ബാക്കി മുഴുവനും ഡീറെഗുലേറ്റ് ചെയ്തു, ലൈസൻസ് രാജിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നു.
ശരി.
കോമ്പറ്റീഷൻ നടക്കട്ടെ, ഇങ്ങോട്ട് ഇമ്പോർട്ട്സ് വരട്ടെ, അങ്ങോട്ട് എക്സ്പോർട്ട്സും ആകാം, അതുപോലെ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് വരട്ടെ, ഈ തരത്തിലുള്ള ആ ലൈസൻസ് രാജിനെ വെട്ടിമുറിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം, ഇതൊക്കെയാണ് ആദ്യ ബജറ്റിൽ തന്നെ അദ്ദേഹം കൊണ്ടുവന്നത്.
ഓക്കെ ശരി.